waqaf സ്വത്തുക്കളിൽ തൽസ്ഥിതി തുടരണമെന്ന സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഉപയോഗം വഴി വഖഫായ ഭൂമി ഡീനോട്ടിഫൈ ചെയ്യരുതെന്നും കോടതി ഉത്തരവിട്ടു.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. waqaf വിഷയത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധിയാണ് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്റ്റേ ചെയ്യാതെ സ്റ്റേ ചെയ്തു, ഇതൊക്കെയാണ് waqaf നിയമ ഭേദഗതിയിലെ സുപ്രീം കോടതിയുടെ വിധിയിലൂടെ വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ആലങ്കാരിക മാധ്യമ ഹെഡ്ലൈനുകൾ. സത്യത്തിൽ കോടതിയുടെ ഈ വിധിയെ അങ്ങനെ നമുക്ക് പറയാമോ?
ഉപയോഗത്തിലൂടെയോ രജിസ്ട്രേഷനിലൂടെയോ വഖഫായ ഭൂമികളിൽ തൽസ്ഥിതി തുടരണമെന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ സുപ്രധാന തീരുമാനം. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന് മറുപടി നൽകാൻ 7 ദിവസം കോടതി അനുവദിച്ചു. അതുവരെ waqaf സ്വത്തുക്കൾ ഡീനോട്ടിഫിക്കേഷൻ നടത്താൻ പാടില്ല. അന്തിമ തീരുമാനം എടുക്കുന്നതുവരെ waqaf കൗൺസിലിലേക്കും ബോർഡുകളിലേക്കും പുതിയ നിയമനം മരവിപ്പിച്ചു. ബോർഡുകളിലേക്ക് ഏതെങ്കിലും സംസ്ഥാന സർക്കാരുകൾ നിയമനം നടത്തിയാൽ ആ നടപടി അസാധുവാകുമെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഉറപ്പു നൽകി. രണ്ടാം ദിവസം കേസ് പരിഗണിച്ചപ്പോൾ തന്നെ പാർലമെന്റ് പാസാക്കിയ നിയമം പൂർണ്ണമായോ വ്യവസ്ഥകൾ റദ്ദാക്കിയോ ചെയ്യുന്ന കീഴ്വഴക്കമില്ലെന്നാണ് കേന്ദ്രത്തിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വ്യക്തമാക്കിയത്. waqaf സ്വത്തുക്കളുടെ ഡീനോട്ടിഫൈ ചെയ്യുന്നത് തടയുന്നതടക്കം ഇടക്കാല ഉത്തരവ് ഇന്നലെ പുറപ്പെടുവിക്കാൻ ബെഞ്ച് തയ്യാറായിരുന്നെങ്കിലും കൂടുതൽ വാദം കേൾക്കണമെന്ന കേന്ദ്രത്തിന്റെ അപേക്ഷ മാനിച്ച് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഇടക്കാല ഉത്തരവിനെ ഹർജിക്കാർ സ്വാഗതം ചെയ്തു.
ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് കോടതിയോട് വിശദമായ മറുപടി നൽകാൻ 7 ദിവസം നൽകിയിട്ടുണ്ട്. ഈ 7 ദിവസം വരെ കേന്ദ്ര സംസ്ഥാന waqaf ബോർഡുകളിൽ ഒരു നിയമനവും നടത്താൻ പാടില്ല. നിലവിലെ waqaf ഭൂമികൾ waqaf അല്ലാതാക്കി മാറ്റാനും അതുവരെ പാടില്ല. കൂടാതെ ഇതിനകം രജിസ്റ്റർ ചെയ്തോ വിജ്ഞാപനം മൂലം വഖഫായ ഭൂമിയോ അതേപടി നിലനിർത്താൻ കോടതി നിർദ്ദേശിച്ചു. 7 ദിവസത്തിനുള്ളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വ്യക്തമായ മറുപടി ലഭിച്ചാൽ അന്തിമവിധി നൽകാം എന്നാണ് കോടതിയുടെ പക്ഷം.
ആശ്വാസകരെന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം അവരുടെ ഒരു പെറ്റ് പ്രോജക്റ്റായിട്ട് കൊണ്ടുവന്ന ഈ ഒരു നിയമം എന്ന് പറയുന്നത് വെറും 2 മണിക്കൂറത്തെ വാദം കൊണ്ട് തന്നെ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള കഴമ്പുമില്ല, ഭരണഘടനാ വിരുദ്ധത നിറഞ്ഞു നിൽക്കുന്ന ഒരു നിയമമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലാതെ ഇന്ന് 5 മിനിറ്റിനകം ഞങ്ങളെല്ലാം സമ്മതിച്ചു തരുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്.
അടുത്തത് മെയ് 5-നാണ് ഇക്കാര്യങ്ങളിലെ വാദങ്ങൾ ഇനി നടക്കുക എന്നും അതിനിടയിൽ കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി പറഞ്ഞു. കേന്ദ്ര സർക്കാർ വലിയൊരു സംഭവമായിട്ടായിരുന്നു waqaf നിയമ ഭേദഗതി കൊണ്ടുവന്നത്.
ഒരു കഴമ്പുമില്ലാത്ത ഈ ഭേദഗതി നിയമത്തെ അപ്പീൽ നൽകിയവർ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ കോടതിക്ക് ബോധ്യപ്പെടുത്താനായതിൽ വിജയിച്ചിട്ടുണ്ട്.
നോഡൽ അഭിഭാഷകർ വാദമുഖങ്ങൾ ക്രോഡീകരിക്കും. 5 ഹർജികളിലാകും പ്രധാനമായും ഇനി വാദം കേൾക്കുക. മെയ് 5-ന് ആരംഭിക്കുന്ന ആഴ്ചയിൽ വാദം തുടങ്ങും. സ്റ്റേയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇതിനകം മറുപടി നൽകിയിരിക്കണമെന്നും supreamcort അറിയിച്ചു.
മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകൾ കോടതി കാര്യമായി എടുത്താലും മുസ്ലിം അല്ലാത്തവരെ waqaf ബോർഡുകളിൽ ഉൾപ്പെടുത്തുന്നതിന് കോടതി വലിയ ആശ രൂപപ്പെടുത്തിയാലും waqaf ഭേദഗതി മൂലം വലിയ പല പ്രശ്നങ്ങൾ കോടതി ഭയന്നാലും ഈ നിയമം പൂർണ്ണമായും സ്റ്റേ ചെയ്യില്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. എല്ലാവരും ചോദിച്ച ആ ചോദ്യം കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. അതായത് മുസ്ലിം വ്യക്തികളെ ഹിന്ദു അംഗമാക്കുമോ എന്ന ന്യായമായ ചോദ്യം.
ദേവസ്വങ്ങളിൽ.
ഇങ്ങനെയൊക്കെ കോടതി ചോദിക്കുമ്പോഴും ബാബരി മസ്ജിദ് കേസിൽ കോടതി പറഞ്ഞ ചില കാര്യങ്ങളും അവസാനം പറഞ്ഞ വിധിയും ഓർത്തുപോകും. എന്തെന്ന് വെച്ചാൽ പള്ളി പൊളിച്ചത് തെറ്റാണെന്നും എന്നാൽ അവിടെ അമ്പലം പണിയാൻ പ്രശ്നമില്ല എന്ന വിധി. അതുകൊണ്ട് തന്നെ അടുത്ത വിധിന്യായം കേട്ടതിന് ശേഷം മാത്രമേ സത്യസന്ധമായ വിധിയാണോ എന്ന് വിലയിരുത്താനും ആശങ്കകൾ മാറ്റാനും വഴിതെളിയൂ.